കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ആയില്യം നാളുകാരുടെ ഇപ്പോഴത്തെ സമയം ചിന്തിച്ചാൽ ധനുവിൽ വ്യാഴവും ശനിയും സഞ്ചരിക്കുന്നു. ജനുവരി 24-ന് ശേഷം ശനി മകരത്തിലേക്ക് മാറും. പൊതുവെ തൊഴിൽ രംഗം വളരെ അനുകൂലമായിരിക്കും. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. പ്രവർത്തന രംഗത്ത് വളരെ പുരോഗതി ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം വന്നെത്തും. നിങ്ങൾ പുതിയ ജോലിക്കാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് നടക്കും. വിദേശ രാജ്യങ്ങളിൽ IT മേഖലയിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളുണ്ടാകും. കൂടുതൽ ആദായകരമായി മറ്റൊരു കമ്പനിയിലേക്ക് മാറാനുള്ള സാഹചര്യം നിങ്ങളിൽ പലർക്കും ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പുരോഗതിയും അഭിവൃദ്ധിയും സൃഷ്ടിക്കാൻ പര്യാപ്തമായ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടവും കൂടിയാണ് വരുന്നത്. ജീവിതത്തിലെ ഒരു വലിയ ടേണിംഗ് പോയിന്റാണ് ജനുവരി മാസത്തിന് ശേഷം നിങ്ങളെ തേടിയെത്തുന്നത്. ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും നിങ്ങൾ സ്വപ്നം കാണുന്ന രീതിയിലുള്ള അഭിവൃദ്ധിയും നിങ്ങളെ തേടിയെത്തുന്നതിനുള്ള ഒരു സാഹചര്യം വരും മാസങ്ങളിൽ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. എന്നാൽ ശനിയുടെ മകരത്തിലേക്കുള്ള വരവ് നിമിത്തം നിങ്ങളുടെ കുടുംബ സാഹചര്യങ്ങളിൽ ചില അസ്വസ്ഥതയ്ക്ക് കാരണം ഉണ്ടായേക്കാം. സംഭാഷണത്തിൽ വളരെയധികം ആത്മനിയന്ത്രണം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വെച്ച് പുലർത്തുക. കുടുംബത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകളോ വാക്കുതർക്കങ്ങളോ ഒക്കെ നിങ്ങളുടെ മനസ്സംഘർഷം വർദ്ധിപ്പിച്ചേക്കാൻ സാധ്യതയുള്ളതിനാൽ അത് വളരെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. കഴിവതും അനാവശ്യമായ വിഷയങ്ങളിൽ ഇടപെടാതിരിക്കുക. സൗമ്യമായ രീതിയിലുള്ള ഒരു സംഭാഷണ രീതി വെച്ച് പുലർത്തുക. എല്ലാവരോടും വളരെ ആലോചിച്ച് മാത്രം ഇടപഴകുക. ഇങ്ങനെയുള്ള ശരിയായ നിയന്ത്രണങ്ങളിലൂടെ സമയദോഷത്തെ മറികടന്ന് ബന്ധങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തങ്ങളുടെ പ്രവൃത്തി മേഖല വിപുലീകരിച്ച് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് കഴിയും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ പുതിയ പുതിയ മേഖലകളിലേക്ക് ബിസിനസ് മാറ്റുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതിയും ലഭിക്കാൻ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. വിശിഷ്ടമായ ശ്രീചക്ര മഹാമേരു നിങ്ങൾ വിധിപ്രകാരം പ്രാണപ്രതിഷ്ഠയും പൂജയും നടത്തി വാങ്ങി ഗൃഹത്തിൽ വെച്ച് ആരാധിക്കുക. കലാരംഗത്ത് പ്രത്യേകിച്ച് സിനിമാ സീരിയൽ താരങ്ങൾക്ക് ഈ ഒരു ആരാധന കൊണ്ട് രാജകീയമായ ഉയർച്ച തന്നെ ഉണ്ടാകുമെന്ന് കാണുന്നു.